സ്കൂളിൽ പോവാ?
ആ.
ഇതെന്തോ കഴുത്തിലിട്ടേ?
കഴിക്കില്ലോ. ഇതെന്റെ I D card.
ആ, ആണോ? സ്കൂളെത്തിയാ? ഇതെന്തിനാ ഇടുന്നേ?
ഇതോ എല്ലായിടത്തേക്കുണ്ട്.
എല്ലാവരും ഇട്ടോണ്ടോ മോനിട്ടെ? ആ
അല്ല, നാളെ മുച്ചി പെരുന്നാളല്ലേ?
ആ ഉമ്മച്ചീൻ്റെ പിറന്നാൾ ഓഗസ്റ്റ് പതിനഞ്ചിന്. കുടൂസ് എന്താ മേടിച്ച് തരുവാ?
എന്റെ ഞാന് ഞാൻ എന്റെ പെരുന്നാളാ.
മോൻ്റെ ഡിസംബർ പതിനൊന്നിനാ.
ഉമ്മച്ചി എന്റെ ഇപ്പൊ ഒന്ന് പതിനൊന്നാ കേക്ക് കുടിക്കുക.
ആ ആ കേക്ക് മേടിക്കാം ബാ.
അപ്പൊ എല്ലാവർക്കും ഉമ്മച്ചിക്കും കൊടുക്കണം.
ആ ശരി.
ഉമ്മച്ചിന്റെ വായിൽ വെച്ച് തന്നെ ഉണ്ണിയത്.
ആ ഉമ്മച്ചി വായിൽ വെച്ച് തരാം ബാ.
ബപ്പ മീറ്റിംഗ്
ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്.
ഉച്ചക്കാ?
ആ നാളെ ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് ഇന്ന് പി ടി എ മീറ്റിംഗ് ഉണ്ട്.
അക്കുഡൂസ് സ്കൂളിൽ പോകുമ്പം റിജീനെയും വിളിക്കുക കേട്ടോ. ഇന്ന് റിജീന് ക്ലാസ് ഉണ്ട്. അവർ ഒരുമിച്ചേ പോവുള്ളൂ ക്ലാസ്സുള്ള ദിവസം. ഒരാൾ അങ്ങോട്ടും ഒരാൾ ഇങ്ങോട്ടും. അങ്ങനെ രണ്ടുപേരും ഇറങ്ങി രണ്ടുപേരും വണ്ടിയിൽ ഒരുമിച്ച് കയറി, ഒരാൾ ടൗണിലേക്ക് ഒരാൾ രണ്ട്. അങ്ങനെ ഞാൻ അക്കുഡൂസിൻ്റെ സ്കൂളിലേക്ക് മീറ്റിങ്ങിന് പോകാൻ വേണ്ടി റെഡിയായി. ഇവിടെ നിന്ന് ഒരു ഒന്നര കിലോമീറ്ററേ അക്കുഡൂസിൻ്റെ സ്കൂളിലേക്കുള്ളൂ. മേലെ നിന്ന് കയറിയാൽ ഒന്നെങ്കിൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ബസ്. നല്ല വെയിലായിരുന്നു മൂന്നാല് ദിവസമായിട്ട്, മഴയൊന്നുമില്ലായിരുന്നു. പക്ഷേ സ്റ്റോപ്പിലെത്തിയപ്പം പെരും മഴ. ഭാഗ്യത്തിന് കുട എടുത്തായിരുന്നു. പിന്നെ ആ വശത്തുനിന്ന് തന്നെ ഒരു ഓട്ടോ പോകുന്നുണ്ടായിരുന്നു സ്കൂളിൽ മീറ്റിങ്ങിന് തന്നെ. അപ്പം അങ്ങനെ അതിൽ പോയി. അവിടെ എത്തിയപ്പം മക്കളൊക്കെ സ്കൂൾ ബസ് കാത്തു നിൽക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഉച്ചവരെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അക്കുഡൂസിനെ കണ്ടു. അങ്ങനെ അക്കുഡൂസ് എന്നെയും കൂട്ടിയിട്ട് അക്കുഡൂസിൻ്റെ ക്ലാസ് റൂമിലേക്ക് പോയി. എന്ത് നീറ്റാണെന്നറിയോ. അതുപോലെ മക്കൾ വീട്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ അവിടെ ടീച്ചറെല്ലാം എടുത്ത് വെച്ച് ഇങ്ങനെ എന്ത് ഭംഗിയാണ് ക്ലാസ് റൂമൊക്കെ കാണാൻ. ഇച്ചിരിയുള്ള ഒരു എൽ കെ ജി കുട്ടികളെ ക്ലാസ് റൂം എന്ത് നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നതെന്നറിയോ. ഇത് അക്കുഡൂസൊക്കെ ഒരു പ്രാവശ്യം തോണി ഉണ്ടാക്കിയത് എല്ലാ മക്കളും ഉണ്ടാക്കും കേട്ടോ. അക്കുഡൂസ് അതുപോലെ തന്നെ കളർ ഡേൻ്റെ അന്ന് റെഡായിരുന്നു. അന്ന് അവർ അക്കുഡു ആപ്പിളായിരുന്നു ഉണ്ടാക്കിയത്. പിന്നെ ഇതൊരു പ്രാവശ്യം വീടുണ്ടാക്കാൻ മക്കളൊന്നും ഒന്നും എവിടെയും വലിച്ചൊന്നും ഇടാണ്ട് നല്ല നീറ്റായിട്ട് അടുക്കി പെറുക്കി വെച്ചിരിക്കുകയായിരുന്നു. മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനും അക്കുഡും. നാളെ ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് തന്നെ അക്കുഡൂസിന് നാളെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. പിന്നെ മഴയൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു. ഇനി നാളത്തെ എന്തൊക്കെയാണെന്ന് നോക്കാം. അങ്ങനെ അക്കുഡൂസിൻ്റെ സ്കൂളിൽ ഓഗസ്റ്റ് പതിനഞ്ചിന് പതാകയൊക്കെ ഉയർത്തി അവർ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇതിലൊരു കാര്യം കാണിച്ചു തരാം. ഇങ്ങേ തറ്റത്തേക്ക് നോക്കി രണ്ട് പിള്ളേർ അടി കൂടുന്ന കാണാം. ചെറുതായിട്ട് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളുന്നു, എന്തൊക്കെയോ അവരെല്ലാവരും ഡാൻസ് കളിക്കുമ്പം. അതാരാന്ന് മനസ്സിലായോ? അത് നമ്മളെ റയാനാട്ടോ. എല്ലാവരും വിചാരിക്കും അത് അടി കൂടുവാന്ന്. ടീച്ചർ ഈ വീഡിയോ അയച്ചു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ തമ്മിൽ എന്താ ഇങ്ങനെ അടി കൂടുന്നേ എന്നൊക്കെ വിചാരിച്ചേ.
അപ്പം ഞാൻ ടീച്ചറെ വിളിച്ച് ചോദിച്ചു, ടീച്ചറെ എല്ലാവരും, ടീച്ചറാണ് തൊട്ട് ബാഗിൽ നിൽക്കുന്ന വൈറ്റ് ആൻഡ് വൈറ്റ് ഇട്ടിരിക്കുന്നത്, ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്ന ടീച്ചറാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഷെഫീനെ അത് കണ്ടിട്ട് എനിക്ക് ചിരിയായിരുന്നു വന്നേ, അത് അടിയല്ല, അവൻ്റെ കയ്യിലത്തെ റിബൺ താഴെ പോയപ്പം അവർ അവനെ അങ്ങോട്ടേക്ക് എടുത്തു കൊടുത്തു. പിന്നെ കണ്ണ് കെട്ടി അവർ ഒരാൾ അവൻ്റെ കണ്ണിലേക്ക് വെച്ച് നോക്കുക, ഇപ്പുറത്തെ ആൾ അവരെ കണ്ണിലേക്ക് വെച്ച് നോക്കുക. അപ്പം ടീച്ചർക്ക് ഈ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ നിന്ന് വരാൻ പറ്റത്തില്ല. അപ്പം ടീച്ചർ പറയും, ഞങ്ങൾ എനിക്ക് ചിരി വന്നിട്ട് പറ്റുന്നുമില്ല. എന്നിട്ട് ടീച്ചർ അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ടീച്ചർ എടുത്ത് അടിച്ചു തന്നു. നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. ഞാനത് കുറേ കണ്ട് ചിരിച്ചു കേട്ടോ. അടിപൊളി പരിപാടിയായിരുന്നു കുഞ്ഞുമക്കളൊക്കെ കൂടിയിട്ട്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, പായസമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുഡൂസ് വീട്ടിലെത്തി. വീട്ടിലെത്തി ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എല്ലാവരുടെ പറഞ്ഞു. ഒരുപാട് മക്ക എല്ലാ മക്കളും വന്നു കേട്ടോ. കുറച്ച് മക്കൾ മാത്രമേ വൈറ്റ് അല്ലാണ്ടിരുന്നു. അതാണ് അക്കുഡൂസിൻ്റെ ടീച്ചർ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.